നമസ്കാരം. കലാകാരന്റെ വീട്ടിലെ വിസ്മയിപ്പിക്കുന്ന കഥകളി ഗേറ്റാണ് ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. തന്റെ പതിനഞ്ച് വർഷത്തെ കാത്തിരിപ്പിനു ശേഷമുണ്ടാക്കിയ സ്വപ്ന ഗേറ്റിന്റെ കഥ പറഞ്ഞ് ഡാവിഞ്ചി സുരേഷ്.
വീട് പണിയുന്ന എല്ലാവരുടെയും ആഗ്രഹമാണ് വീടിന് മുന്നിൽ ഒരു മതിലും ഒരു ഗേറ്റും. പതിനഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ എൻ്റെ വീട് പണിയുന്ന സമയത്ത് എൻ്റെ മനസ്സിൽ കൊണ്ടു നടക്കുന്ന വലിയൊരാഗ്രഹമുണ്ട്, കഥകളി മുഖമുള്ള ഒരു ഗേറ്റ്. അന്ന് വീട് പണി കഴിഞ്ഞപ്പോൾ താൽക്കാലികമായി പണിതത് ഒരു ഫ്ലെക്സ് ഗേറ്റാണ്. സ്വന്തം കലയും സ്വപ്നവും ചേർത്ത് പണിതത് കൊണ്ട് വലിയ മുതൽ മുടക്കില്ലാതെ കാര്യം നടന്നു. ഗേറ്റ് ഇങ്ങനെ ആകുമ്പോൾ മതിലും അതിനിണങ്ങുന്നതാവണ്ടേ.
ജിയോ സാൻഡ്.
ഈ ജിയോ സാൻഡ് ഇത്രയ്ക്ക് മികച്ചതാണോ?
പൂഴിമണലിനേക്കാൾ മികച്ച ഗുണമുണ്ടെന്ന് മാത്രമല്ല, ഹൈബ്രിഡ് വാഷ് ചെയ്ത നല്ല സ്മൂത്ത് സാൻഡാണ്. പൂഴിക്ക് പകരമിതാ ജിയോ സാൻഡ്.